ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷങ്ങളും? അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇക്കാടും ഉമ്മയുടെ ഫാമിലിയിലുള്ളവരൊക്കെ ആയിട്ട് പുറത്ത് വന്നതാണ് കേട്ടോ. എങ്ങോട്ട് വന്നതെന്ന് വെച്ചാൽ പൊന്നാനിയിലെ കർമ്മ റോട്ടിലാണ് കേട്ടോ. നമ്മൾ ബോട്ടിംഗ് സർവീസൊക്കെ എടുക്കുന്നുണ്ട്. മോളിങ്ങനെ പാർക്കിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് സൗണ്ട് അത്ര ക്ലിയർ അല്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുത്തത്. അവൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ബോട്ടിംഗ് സർവീസ് എടുക്കുന്നതിന് മുന്നായിട്ട് കുട്ടികളിങ്ങനെ പാർക്കിലൊക്കെ കളിപ്പിച്ചു കേട്ടോ. നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരത്തെ ആ ഒരു കാഴ്ച കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഭയങ്കര കാറ്റും നല്ലൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ ഫാമിലീസ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും കപ്പിളൊക്കെ ആയിട്ട് വരാനാണെങ്കിലും അടിപൊളി ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ കർമ്മ റോഡ്. പിന്നെ നമ്മൾ ബോട്ടിൽ കയറി എല്ലാവരും സേഫ്റ്റി ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ഇരിക്കുകയാണ് കേട്ടോ. മോളത് ഇടാനുള്ളൊരു പാടിലാണ് കേട്ടോ. അവസാനം അവൾക്കത് പറ്റാണ്ടായപ്പോൾ മാമാടെ മോളെ കൊണ്ട് അത് ഇടിയിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും തന്നെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം നല്ല രസമുണ്ടായിരുന്നു ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. എല്ലാവരും വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നു. ട്രിപ്പിൾസ് ബേബീസിന് ചെറിയ പേടിയൊക്കെ ഉണ്ടെങ്കിലും അവരും എൻജോയ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. എന്റെ ഫിസ് ബേബി എന്നെ അടിച്ച് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവനും അവന്റെ കളിയിലാണ്. പിന്നെ വെള്ളം കണ്ട ഒരു കൗതുകത്തോടെ നോക്കുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണല്ലോ ഇത്ര അധികം വെള്ളമൊക്കെ കാണുന്നത്. നമ്മളെ ട്രിപ്പിൾസ് ബേബീസ് ആണെങ്കിലും അവർ ഭയങ്കര എന്താ പറയുക നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതെന്താ ഇപ്പോൾ സംഭവം അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നിറയെ വെള്ളം കണ്ടപ്പോഴേ. എന്തായാലും കുട്ടികൾസും നമ്മൾ വലിയവരാണെങ്കിലും ഒരുപോലെ എൻജോയ് ചെയ്തു കേട്ടോ ഈ യാത്ര. പ്രത്യേകിച്ച് ആ ഒരു വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ലൊരു കാറ്റും പിന്നെ ബോട്ടിൽ ആ ഒരു പാട്ടും ഒക്കെ കൂടി മൊത്തത്തിലൊരു അടിച്ചുപൊളി ഒരു യാത്ര തന്നെയായിരുന്നു കേട്ടോ. കുട്ടികൾസൊക്കെ അവിടെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ഒരു കുട്ടി വ്ളോഗാണ്. കാരണം ഫിസി ബേബി എന്റെ കയ്യിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് കൂടുതലായിട്ട് വീഡിയോസ് എടുക്കാനോ അല്ലെങ്കിൽ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാനോ ഒന്നിനും എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. എന്തായാലും ഇൻഷാ അല്ലാ ഇനി പോകുമ്പോൾ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ പറയാം കേട്ടോ. എന്തായാലും ഈ ഒരു ട്രിപ്പ് ഞങ്ങൾ എൻജോയ് ചെയ്തു കേട്ടോ. ഇനിയും പോകണം എന്നുള്ളത് തന്നെയാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി കേട്ടോ. പിന്നെ ഒരു ചിക്കൻ ചുടൽ പരിപാടിയിലോട്ടാണ് കേട്ടോ നമ്മൾ കടന്നത്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്ത് പ്രോഗ്രാമാണെങ്കിലും നമ്മൾ ഫസ്റ്റ് ഫുഡ് കൊടുക്കുന്നത് കുട്ടിപ്പട്ടാളത്തിനാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ അവർക്ക് ഫുഡൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മളും എല്ലാവരും കൂടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. ചിക്കൻ ചുട്ടതും പൊറോട്ടയും സാലഡൊക്കെ ആയിരുന്നു കേട്ടോ ഫുഡായിട്ട് ഉണ്ടായിരുന്നത്. എന്തായാലും അത് അടിച്ച് പൊളിച്ച് എല്ലാവരും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുട്ടി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കില്ലേ.